ഞാൻ PK Stephen, Kerala സംസ്ഥാനത്തെ Joint Transport Commissioner and Secretary ST എന്ന പദവിയിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഈ മോട്ടോർ വാഹന വകുപ്പിൽ കഴിഞ്ഞ 29 വർഷമായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഞാൻ ഏറ്റവും അധികം ആഗ്രഹത്തോടെ പ്രവർത്തിച്ച ഒരു മേഖല എന്ന് പറയുന്നത് റോഡ് സുരക്ഷ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. റോഡ് സുരക്ഷയെ ആയിട്ട് ക്ലാസ്സുകൾ, റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള അവലോകനം നൽകുന്ന ക്ലാസ്സുകൾ എടുക്കുക ഞാൻ വളരെയധികം താല്പര്യം കാണിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു ദുഃഖം എന്ന് പറയുന്നത്, ഇന്ന് റോഡപകടം നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് മറ്റേത് രാജ്യവുമായിട്ട് താരതമ്യപ്പെടുത്തിയാലും നമ്മുടെ രാജ്യത്തെ റോഡപകടങ്ങളുടെ എണ്ണം വളരെയധികമാണ്. മൊത്തം ഈ ലോകത്തുള്ള 100 കോടിയോളം വാഹനങ്ങളുടെ പകുതിയും അമേരിക്കയിലാണുള്ളത്. പക്ഷേ അമേരിക്കയിലെ ഒരു വർഷമുണ്ടാകുന്ന റോഡപകട മരണത്തിൻ്റെ 6 ഇരട്ടിയോളം പേരാണ് നമ്മുടെ ഈ ഇന്ത്യയിൽ റോഡപകടങ്ങളിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റോഡപകടങ്ങളിൽ ഭാരതത്തിൽ ഒരു വർഷം 1,40,000-ത്തോളം ആളുകൾ നമ്മുടെ റോഡുകളിൽ കുരുതി കൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് പ്രകൃതി ദുരന്തങ്ങളിലുണ്ടാകുന്ന അപകട നിരക്കിനേക്കാളും വളരെ അധികമാണ്. മറ്റ് പ്രകൃതി ദുരന്തങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ റോഡപകടത്തിന് മറ്റൊരു വ്യത്യാസമുള്ളത്, പ്രകൃതി ദുരന്തങ്ങളിൽ നൂറ്റാണ്ടുകളിലൊരിക്കലെയോ ദശാബ്ദങ്ങളിലൊരിക്കലെയോ ഒക്കെ സംഭവിക്കുമ്പോൾ റോഡപകടം അങ്ങനെയല്ല, അത് ഓരോ വർഷവും നമ്മുടെ റോഡുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാനോ അത് മറികടക്കാനോ സാധ്യമല്ല. എന്നാൽ റോഡപകടം അങ്ങനെയല്ല, അത് തീർത്തും ഒഴിവാക്കാനാവുന്നതാണ്. മാനുഷികമായ പിഴവ് കൊണ്ടുണ്ടാകുന്നതാണ് റോഡപകടം എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധിച്ചാൽ പൂർണ്ണമായും ഒഴിവാക്കാനാകുന്നതാണ്. പക്ഷേ ഈ മേഖലയിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ അവരാണ് ഒന്നാം പ്രതികൾ. വേണ്ട ശ്രദ്ധയോടെ വാഹനം ഓടിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ അജ്ഞത കൊണ്ടാണ് റോഡ് അപകടങ്ങളുടെ ഏതാണ്ട് മുക്കാൽ ഭാഗവും സംഭവിക്കുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് റോഡ് ഉപയോഗിക്കുന്ന കാൽനട യാത്രക്കാർ, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ, അവരുടെ അശ്രദ്ധയും അജാഗ്രതയും മൂലമുണ്ടാകുന്ന അപകടങ്ങളാണ്. ഈ റോഡപകടങ്ങളിൽ കൊല്ലപ്പെടുന്നതിൻ്റെ ഏതാണ്ട് പകുതിയും കാൽനട യാത്രക്കാരും പ്രത്യേകിച്ച് കുട്ടികളുമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഡ്രൈവർമാരുടെ മാത്രം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് എന്ന് പറഞ്ഞ് നമുക്ക് കൈയൊഴിയാൻ സാധിക്കുകയില്ല. കാൽനട യാത്രക്കാരും കുട്ടികളും എല്ലാം റോട്ടിൽ നമ്മളെങ്ങനെ പെരുമാറണം, റോഡിൻ്റെ ഏതു വശത്തു കൂടെ നടക്കണം, എങ്ങനെ റോഡ് സുരക്ഷിതമായിട്ട് മുറിച്ചു കടക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ അറിയുന്നില്ലെങ്കിൽ അത് നമ്മുടെ ആയുസ്സിനെ തന്നെ ബാധിക്കുന്നതാണ്. പണ്ടുള്ളവർ പറയും, കുട്ടികളെ നിങ്ങൾ നീന്തൽ പഠിക്കണം, കാരണം പോകുന്ന വഴിയിലെല്ലാം തോടുകളും വെള്ളങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ കടന്നു വേണം സ്കൂളിലൊക്കെ പോകാൻ. അപ്പോൾ നീന്തലറിയില്ലെങ്കിൽ അപകടത്തിൽപ്പെടാം. പക്ഷേ ഇന്ന് അതത്ര പ്രസക്തമല്ല. ഇന്ന് റോഡിൽ എങ്ങനെ പെരുമാറണം, എന്താണ് റോഡിലെ നിയമങ്ങൾ എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആയുസ് ദീർഘിപ്പിക്കാൻ ആവശ്യമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് മാതാപിതാക്കൾ പോലും കുട്ടികളുടെ അഭീഷ്ടത്തിന് അവർക്ക് മോട്ടോർ സൈക്കിളുകൾ വാങ്ങിച്ചു കൊടുക്കും, വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അവർക്കത് ഓടിക്കാനുള്ള പ്രായമായോ ലൈസൻസ് എടുക്കാനുള്ള പ്രായമായോ എന്നൊന്നും പോലും ശ്രദ്ധിക്കാതെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് അവർക്ക് വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു രണ്ടു പേരുടെ ജോയിൻ്റ് RTOമാരുടെ ഏക മക്കൾ സന്താനങ്ങൾ അവർക്ക് അവരുടെ നിർബന്ധത്തിനനുസരിച്ച് മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇടിച്ച് മരണപ്പെട്ടവരാണ്. ഏക മകൻ ഇങ്ങനെ മോട്ടോർ സൈക്കിൾ അപകടത്തിൽ കൊല്ലപ്പെട്ടു പോയ അവരുടെ ദുഃഖം നമുക്ക് ചിന്തിക്കാനാവുകയില്ല. ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്നവരാണ്, ഇൻ്റർനെറ്റിൽ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നവരാണ്, സാങ്കേതികമായിട്ട് നല്ല പരിജ്ഞാനമുള്ളവരാണ്. പക്ഷേ അവർക്ക് ഒരു മോട്ടോർ വാഹനം കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഒരു വ്യത്യാസം എന്നത് കമ്പ്യൂട്ടർ ഒരിക്കലും മുറിയിൽ തന്നെ ഇരിക്കുകയുള്ളൂ. അത് ഒരു വാഹനം അങ്ങനെയല്ല, അത് പൊതുസ്ഥലങ്ങളിലൂടെ ഇറങ്ങി സഞ്ചരിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികൾ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികൾ റോഡുകളിലുണ്ടാകാം. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ മെച്ചുറാകാത്ത ഒരു കുട്ടി തീർച്ചയായും മുമ്പിലൊരു അപകടം കണ്ടാൽ ബ്രേക്ക് ചവിട്ടി നിർത്തണമെന്നോ ഒടിച്ചു മാറ്റണമെന്നോ ചിന്തിക്കുകയല്ല. അതിന് പകരം എൻ്റെ അമ്മോ എന്ന് പറഞ്ഞ് കണ്ണു പൊത്താനാണ് ഒരു കുട്ടിയുടെ പ്രവണത. അതുകൊണ്ടാണ് പ്രായപൂർത്തിയായവർ, പക്വത വന്നവർ വാഹനം ഓടിക്കണമെന്നും 18 വയസ്സായാൽ മാത്രമേ ലൈസൻസ് കൊടുക്കാൻ പറ്റൂ എന്ന് നിയമമുള്ളത്. ഇത് മനസ്സിലാക്കാതെ കുട്ടികളുടെ കയ്യിൽ ഒരു കളിപ്പാട്ടം പോലെ വാഹനം വാങ്ങിച്ചു കൊടുക്കുന്നത്, വാഹനം അവരെ വീട്ടിലുപയോഗിക്കേണ്ട, വീടിൻ്റെ പരിസരത്ത് ഉപയോഗിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ പൊതുനിരത്തുകളിലൂടെ അത് ഉപയോഗിക്കുമ്പോൾ അത് എന്തുമാത്രം അപകട സാധ്യതയുള്ളതാണ് എന്ന് ചിന്തിക്കാതെ ആളുകളത് ഉപയോഗിക്കുകയാണ്.
അതുപോലെ നമ്മുടെ ഈ കാലഘട്ടം കണ്ട വലിയ ഒരു സാങ്കേതിക വിപ്ലവമാണ് മൊബൈൽ ഫോൺ എന്നുള്ളത്. ഈ വലിയ ഒരു അനുഗ്രഹം ഇന്ന് ശാപമായിട്ട് മാറിയിരിക്കുകയാണ്. പല അപകടങ്ങളുടെയും പിന്നിൽ ഈ മൊബൈൽ ഫോൺ ഉപയോഗമാണുള്ളത്. നമ്മളുടെ ബുദ്ധിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒരേ സമയം ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതൊരു അനുഗ്രഹമാണ്. കാരണം അതുകൊണ്ടാണ് നമുക്ക് ശ്രദ്ധയോടെ ജാഗ്രതയോടെ പഠിക്കുവാനും പരീക്ഷ എഴുതുവാനൊക്കെ സാധിക്കുന്നത്. പക്ഷേ ആ അനുഗ്രഹത്തെയും നമ്മൾ ശാപമാക്കി മാറ്റുകയാണ്. വാഹനം ഓടിക്കുന്ന മുഴുവൻ ശ്രദ്ധ ആവശ്യമായ ഒരു പ്രവൃത്തിയാണ് വാഹനം ഓടിക്കുക എന്നുള്ളത്. അതേസമയം മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും ആ മൊബൈൽ ഫോണിലെ സംസാരത്തിലേക്ക് മാറുകയും ഞാൻ വാഹനം ഓടിക്കുകയാണ് എന്നോ ഞാൻ നിരത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള സത്യം പോലും മറന്നു പോവുകയും തീർച്ചയായും അപകടത്തിൽ ചെന്ന് പെടുകയും ചെയ്യും. അപ്പോൾ ആളുകൾ ഓർക്കും ഞാൻ വളരെ കൺട്രോളാണ്, ഞാൻ ഒരു കൈ കൊണ്ട് നന്നായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ട്, മറ്റേ കയ്യിൽ മാത്രമല്ലേ ഫോൺ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൈ പിടിക്കാതെയല്ലേ ഫോൺ വിളിക്കുന്നത് എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇതൊന്നുമല്ല ഇതിൻ്റെ പിന്നിലുള്ള വസ്തുത. നമ്മുടെ ശ്രദ്ധ എവിടെയാണ് എന്നുള്ളതാണ്. മുഴുവൻ ശ്രദ്ധ ആവശ്യമായിട്ടുള്ള ഡ്രൈവിംഗ് പോലെയുള്ള മറ്റൊരു ജോലിയില്ല. ഇന്ന് നമ്മൾ ഏറ്റവും ബഹുമാനിക്കുന്ന ഒരു ജോലിയാണ് പൈലറ്റ്. ഒരു വിമാനത്തിൻ്റെ പൈലറ്റായാൽ ആ വിമാനത്തിൻ്റെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനുമൊക്കെ വളരെ മിടുക്കാവശ്യമാണ്. എങ്കിൽ പോലും ടേക്ക് ഓഫ് ചെയ്ത വാഹനം ഓട്ടോ പൈലറ്റ് ഇട്ട് വേണമെങ്കിൽ പൈലറ്റിന് കിടന്നുറങ്ങാം. കാരണം അത് ആകാശത്തിലൂടെ ഒരേ ദിശയിലൂടെ പോയിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു ഡ്രൈവറുടെ ജോലി അങ്ങനെയല്ല. ഒരു നിമിഷം പോലും ആ വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവറുടെ ശ്രദ്ധ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ മതി, തൊട്ട് മുമ്പിൽ പ്രതിസന്ധിയുണ്ട്. ഒരു ഓട്ടോറിക്ഷ ചിലപ്പം നേരെ അപ്രതീക്ഷിതമായി വെട്ടിച്ച് തിരിച്ചെന്നിരിക്കാം, ഒരു കുട്ടി റോഡിന് കുറുകെ ഓടിയെന്നിരിക്കാം. പൂർണ്ണമായ ശ്രദ്ധ ആവശ്യമായ ഒരു ജോലിയാണ് ഡ്രൈവിംഗ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് അതിന് ശേഷമാകാം എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ എനിക്ക് ഫോൺ അത്യാവശ്യമായി അറ്റൻഡ് ചെയ്യുന്ന ഫോണാണെങ്കിൽ തൊട്ട് സൈഡിൽ ചേർത്ത് നിർത്തി ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് വേഗത്തിൽ വണ്ടി വിട്ടുപോകാനായിട്ട് സാധിക്കും. ഇത്തരം മേഖലകളെ നമ്മൾ അവഗണിക്കുമ്പോൾ നമ്മുടെ തന്നെ ജീവൻ ആണ് റിസ്കിലാകുന്നത് എന്ന് തിരിച്ചറിയുക. ഓരോ ദിവസവും ഈ കൊച്ചു കേരളത്തിൽ ഒരു വർഷം 4200ഓളം ജീവനാണ് നമ്മുടെ നിരത്തുകളിൽ പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ വർഷവും അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിലും വളരെ കഷ്ടമാണ് എന്ന് പറയേണ്ടി വരും അപകടങ്ങളിൽപ്പെട്ട അംഗവൈകല്യമൊക്കെ സംഭവിച്ച് ജീവച്ഛവങ്ങളായിട്ട് ജീവിക്കുന്നവരുടെ കഥകൾ. ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കുന്നില്ല എങ്കിൽ നമ്മുടെയും സ്ഥിതി ഇത് തന്നെയായിട്ട് മാറുകയാണ്.